ഹായ്, നമസ്കാരം. ഒരു വീട് എല്ലാവരുടെയും സ്വപ്നമാണ്. എന്നാൽ സ്വന്തമായിട്ടൊരു വീട് വെക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. നമ്മളെ സാമ്പത്തിക സ്ഥിതി വിലയിരുത്തണം. നമ്മളെ ചുറ്റുപാടുകളിലുള്ള വ്യക്തികളുടെയൊക്കെ വീടുകളും അല്ലെങ്കിൽ അതിന് കിടപിടിക്കുന്ന രീതിയിലുള്ള ഒരു വീട് ഓരോ മലയാളികളും ആ രീതിയിലാണ് ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ ഒരു വീട് നിർമ്മിക്കണമെങ്കിൽ വലിയ വിഭാഗം ആൾക്കാരും ലോണിനെ ആശ്രയിച്ചുകൊണ്ടാണ് വീട് നിർമ്മിക്കാൻ വേണ്ടി തുടങ്ങുന്നത്. ഒരു വീട് ലോൺ എടുത്തുകൊണ്ട് നിർമ്മിക്കണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ വേണം നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ ആദ്യം തന്നെ സ്വന്തമായിട്ടൊരു വരുമാനം ഉള്ള വ്യക്തിയാണോ ഇല്ലേ എന്നുള്ളതാണ് ഏത് ബാങ്കുകളും ഇപ്പോൾ വിലയിരുത്തുന്നത്. പലരുടെയും ധാരണ നമ്മൾ നമ്മുടെ വീട് വെക്കുന്ന സ്ഥലത്തിന്റെ ആധാരം കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ മുതൽ അവിടെ കൊടുക്കുകയല്ലേ, പകരം ഇനി അവർക്ക് എനിക്ക് ലോൺ തന്നൂടെ എന്നുള്ളതാണ് നോക്കുക. അത് മാത്രമല്ല സ്ഥാപനങ്ങൾ നോക്കുന്നത്, ഈ ലോൺ എടുത്ത എമൗണ്ട് തിരിച്ചടയ്ക്കാനുള്ള ശേഷി നിങ്ങൾക്കുണ്ടോ എന്നുള്ളത് കൂടെ നോക്കിയിട്ടാണ് പല സ്ഥാപനങ്ങളും നമുക്ക് ലോണും തരുന്നത്. അവിടെ ഇന്ന് കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് നമ്മുടെ ക്രെഡിറ്റ് സ്കോറൂടെ നോക്കുന്നുണ്ട്. നമ്മളൊക്കെ ഒട്ടേറെ ഭാഗത്തുനിന്ന് EMIയും അല്ലെങ്കിൽ അടവുകൾ, ലോണുകൾ, ബാങ്കിൽ നിന്ന് മറ്റ് വിദ്യാഭ്യാസ ലോണുകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ലോണുകൾ നമ്മൾ ധാരാളം എടുത്തിട്ടുണ്ടായിരിക്കും. ഇതിൻ്റെ എല്ലാം അടവ് കൃത്യമായിട്ടാണെങ്കിൽ നമുക്ക് ക്രെഡിറ്റ് സ്കോർ നമുക്ക് ഉയർന്നതായിട്ട് ഉണ്ടാവും. അല്ല, അത് കുറഞ്ഞാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ പലപ്പോഴും ബാങ്കുകൾ അവിടെ ചെല്ലുന്ന സമയത്ത് നമ്മൾ ലോണൊക്കെ ചോദിക്കുമ്പോൾ അവർ നമ്മുടെ മുഖത്ത് വളരെ ചിരിച്ച് സന്തോഷത്തോടു കൂടി തന്നെ അവർ പറയും, നിങ്ങളെ സ്കോറ് അല്പം താഴത്തേക്കാണ്, ഒന്നുകൂടെ കൂട്ടിയിട്ട് വരാൻ പറയും. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നമ്മളുടെ ഇടപാടുകൾ കറക്റ്റ് അല്ല എന്നുള്ള അവർക്ക് അവരുടെ കമ്പ്യൂട്ടറിൽ നോക്കിയാൽ തന്നെ നമ്മുടെ പേരും അഡ്രസ്സും ഡീറ്റെയിലൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിന്റെ ഇത് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് അറിയാൻ കഴിയും. അപ്പോൾ നമുക്കത് ചെയ്യാനുള്ള, അത് ഉയർത്താനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങൾ ഒന്ന്, പുതിയ EMI ഓപ്ഷനുകൾ തൽക്കാലം സ്വീകരിക്കാതിരിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. രണ്ടാമത്, നിലവിൽ ഏതെങ്കിലുമൊക്കെ നമ്മുടെ പെൻഡിങ് ആയി കിടക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ക്ലിയർ ആക്കി എടുക്കുക എന്നുള്ളതാണ്. മാത്രമല്ല, ഇനി പിടിക്കാനുള്ള കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ആ ഡേറ്റ് ടു ഡേറ്റ് അതിൽ നമ്മുടെ അക്കൗണ്ടിൽ പൈസ ഇല്ലെന്ന് ഉറപ്പുവരുത്തുക, അത് പിടിച്ചു എന്ന് ഉറപ്പുവരുത്തുകയും വേണം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് അവിടെ കൃത്യമായിട്ട് നമുക്ക് ക്രെഡിറ്റ് സ്കോർ നമുക്ക് ഉയർന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അതൊന്ന് ആദ്യം കറക്റ്റ് ആക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. രണ്ട്, നമ്മളുടെ വരുമാനം സ്ഥിര വരുമാനമാണോ എന്നുള്ളതാണ് ബാങ്കുകൾ നോക്കുന്നത്.
അതിൽ പല വ്യക്തികൾക്കും വരുമാനം ഉണ്ടായിരിക്കും, പക്ഷേ അതിന് പ്രൂഫ് ഒന്നും കാണിക്കാൻ ഉണ്ടായിരിക്കില്ല. വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് സാലറി കട്ടിംഗ് ആയിട്ട് നമുക്ക് പ്രൂഫ് കാണിക്കാനായിട്ടുള്ളത്. അല്ലാത്ത വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻകം ടാക്സ് ഫയൽ ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. IT file ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 3 വർഷത്തെ IT ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് ലോൺ തരും. പിന്നെ നമ്മുടെ വരുമാനത്തിന് ആനുപാതികമായിട്ടാണ് നമുക്ക് ലോണ് തരിക. അപ്പൊ പലപ്പോഴും പല ആൾക്കാരും വീട് വെക്കാനൊക്കെ ഉദ്ദേശിക്കുമ്പോൾ 50 ലക്ഷം കിട്ടുമോ 40 ലക്ഷം കിട്ടുമോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ ഇദ്ദേഹത്തിന്റെ വരുമാനം എന്ന് ചോദിക്കുമ്പോൾ വളരെ ചെറിയ വരുമാനമായിരിക്കും. അപ്പൊ നമ്മുടെ വാർഷിക വരുമാനത്തിന്റെ ഇത്ര ശതമാനം നമ്മളുടെ വീട്ടു ചെലവുകൾക്കായിട്ട് വേണം. മിക്കവാറും ബാങ്കുകൾ 50% താഴെ EMI ആയിട്ട് അടയ്ക്കാൻ പറ്റുന്ന രീതിയിലേക്ക് കണക്കാക്കിയിട്ട് തരാറുള്ളൂ. 40 ഒക്കെയാണ് പരമാവധി EMI ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് തരില്ല. അപ്പൊ നമ്മുടെ വരുമാനം കുറവും ലോണ് തിരിച്ചടവിന് ശേഷി കൂടുതലും ആണ് എന്നുണ്ടെങ്കിൽ സ്ഥാപനങ്ങൾ നമുക്ക് തരാൻ താല്പര്യം കാണിക്കാറില്ല. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ വരുമാനവും നമ്മുടെ എക്സ്പെൻസുകളും കറക്റ്റായിട്ട് മെയിൻ്റെനൻസ് ചെയ്ത് പോകാൻ പറ്റുന്ന രീതിയിലേക്ക് കണക്കാക്കിയിട്ട് നമ്മൾ ലോൺ എടുക്കുന്നതാണ് നമുക്കും ബാങ്കിനും നല്ലത്. ഇനി അല്ലെങ്കിൽ എന്താ സംഭവിക്കുക വെച്ചാൽ, നമ്മൾ ആശിച്ച് മോഹിച്ച് നല്ലൊരു വീട് പണിതു, അതിൽ താമസം തുടങ്ങി കുറച്ച് ദിവസം കഴിയുമ്പോൾ അടവുകളൊക്കെ മുടങ്ങിപ്പോയി, അവസാനം ഇരിക്കുന്ന വീട് വിൽക്കുകയോ അല്ലെങ്കിൽ ബാങ്കിന് തന്നെ തിരിച്ചേൽപ്പിക്കുകയോ ചെയ്ത് അതിൽ നിന്ന് കണ്ണീരോടുകൂടി ഇറങ്ങിപ്പോരേണ്ടതായിട്ടുള്ള സ്ഥിതി വരും. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം വരാതിരിക്കാൻ എപ്പോഴും നമ്മുടെ വരുമാനത്തിന്റെ ഒരു 30-40% ഉള്ളിൽ എല്ലാ EMIയും കൂടെ വരുന്ന രീതിയിലേക്ക് നമ്മൾ ക്രമീകരിക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം. അതുപോലെ തന്നെ നമ്മുടെ വരുമാനം കൂട്ടിക്കൊണ്ടുവരിക എന്നുള്ളതാണ് നമുക്ക് മറ്റൊന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ. ഉള്ള വരുമാനത്തിൽ നിന്ന് ഇത് ചെയ്യുന്നതോടൊപ്പം തന്നെ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലുമൊക്കെ വരുമാനങ്ങൾ കിട്ടാൻ പറ്റുമോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. കാരണം ഓരോ ദിവസം കഴിയുന്തോറും നമ്മൾ ചെലവ് കൂടി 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 വരികയാണ്. പക്ഷെ വരുമാനം അതിനനുസരിച്ച് കൂടിയിട്ടില്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് പ്രശ്നങ്ങളായിട്ട് മാറും. മാത്രമല്ല, അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്ന അസുഖങ്ങൾ, അപകടങ്ങൾ എല്ലാം നമ്മുടെ EMI മുടക്കാൻ കാരണമാവാറുണ്ട്. അപ്പൊ അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ലോൺ എടുത്തു കഴിഞ്ഞാൽ ആ ലോണ്, അതായത് നമുക്കുള്ള ബാധ്യതകൾ മുഴുവൻ എത്രയാണ് എന്ന് മനസ്സിലാക്കി അതിന് തുല്യമായിട്ടുള്ള ഇൻഷുറൻസ് കവറേജുകൾ നമുക്കറിയാം. രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന് ടേം ഇൻഷുറൻസ് ആയിട്ട് എടുക്കാം. ഇനി സേവിങ്സും കൂടെ വേണം എന്നുള്ള, കാരണം കുട്ടികളുടെ പഠനവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഭാവിയിൽ നമുക്കൊരു റിട്ടയർമെന്റ് പ്ലാനും കൂടെ ആവശ്യമാണെങ്കിൽ ആ രീതിയിൽ കണക്കാക്കി എടുക്കാൻ കഴിയും. പക്ഷെ അതും നമുക്ക് അടയ്ക്കാൻ പറ്റാവുന്ന രീതിയിൽ വേണം എടുക്കാൻ. ഇല്ലെങ്കിൽ ടേം ഇൻഷുറൻസ് എടുത്തുകൊണ്ട് നമ്മൾ എത്രയാണോ നമുക്ക് ബാധ്യതയുള്ള ആ ബാധ്യത നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്ന രീതിയിലേക്കുള്ള ഇൻഷുറൻസ് കവറേജ് എടുത്തു വെച്ചുകൊണ്ട് നമ്മൾ ചെയ്യാം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് വീട് പണിയാൻ പറ്റും. പരമാവധി ലോണൊന്നും എടുക്കാതെ തന്നെ വീട് പണിയാൻ പറ്റുമോ എന്നുള്ളത് നോക്കുക. ഒരു വർഷമോ 2 വർഷമോ മുന്നോട്ട് പോയി കഴിഞ്ഞാലും സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ജീവിക്കാൻ നമുക്ക് സാധിക്കുന്നത് എപ്പോഴും അവിടെ ബാധ്യതയോ കടങ്ങളോ നമുക്ക് സ്ട്രഗിളോ ചെയ്യുന്ന കാര്യങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പൊ അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവിടെ ഇൻഷുറൻസ് കവറേജ് കൂടി ഉറപ്പ് വരുത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആ വീട് നമുക്ക് സ്വർഗമായിട്ട് മാറും. നമ്മുടെ ഫാമിലിയുടെയും ഏറ്റവും നല്ല സന്തോഷവും സുഖവും സമാധാനവും നിറഞ്ഞു നിൽക്കുന്ന ഒരു വീട് എല്ലാവർക്കും ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.